നമസ്കാരം. Paliyekkara Toll Plaza കേസിൽ ദേശീയപാത അതോറിറ്റിക്ക് തിരിച്ചടി. ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. ഹൈക്കോടതി വിധിയിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. 4 ആഴ്ചത്തേക്കായിരുന്നു ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞത്. ഇതിലാണ് ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചത്. കുഴികളിലൂടെ സഞ്ചരിക്കാൻ പൗരന്മാർ കൂടുതൽ പണം മുടക്കേണ്ടതില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഗതാഗതം സുഗമമാക്കാനുള്ള ഇടപെടലുകളിൽ ഹൈക്കോടതി നിരീക്ഷണം ആവശ്യമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. നേരത്തെ വിഷയത്തിൽ കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ദേശീയപാതയിൽ 12 മണിക്കൂർ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്നതിന് എന്തിനാണ് ജനങ്ങൾ 150 രൂപ ടോളായി നൽകുന്നതെന്നായിരുന്നു സുപ്രീം കോടതി ചോദിച്ചത്. പാലിയേക്കരയിൽ ടോൾ പിരിവ് തടഞ്ഞ വിധിക്കെതിരെയുള്ള ഹർജികൾ പരിഗണിക്കുമ്പോഴായിരുന്നു കോടതി വിമർശനം ഉന്നയിച്ചത്. ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റിയും ടോൾ പിരിക്കുന്ന കമ്പനിയുമാണ് ഹർജി നൽകിയത്. Chief justice BR Gavai, justice K Vinod Chandran, justice NV Anjaria എന്നിവരുടെ ബെഞ്ചാണ് കേസ് നേരത്തെ പരിഗണിച്ചത്. താങ്കൾ പത്രം വായിച്ചില്ലേ? 12 മണിക്കൂറാണ് റോഡ് ബ്ലോക്ക്. ദേശീയപാത അതോറിറ്റിക്കായി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ജസ്റ്റിസ് K Vinod ചന്ദ്രൻ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. ദേശീയപാതയിലെ മുരിങ്ങൂരിൽ ലോറി മറിഞ്ഞാണ് ഗതാഗത തടസ്സമുണ്ടായതെന്ന് തുഷാർ മേത്ത മറുപടി നൽകി. ലോറി തനിയെ വീണതല്ലെന്നും റോഡിലെ കുഴിയിൽ വീണ് മറിഞ്ഞതാണെന്നുമായിരുന്നു ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ പറഞ്ഞത്. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ സർവീസ് റോഡുകൾ നിർമ്മിച്ചിരുന്നുവെന്നും മഴ കാരണമാണ് നിർമ്മാണ പ്രവർത്തനത്തെ ബാധിച്ചതെന്നും തുഷാർ മേത്ത മറുപടി നൽകി. ദേശീയപാതയിലെ 65 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ടോൾ എത്രയാണെന്നും ചീഫ് ജസ്റ്റിസ് ഗവായ് ചോദിച്ചു. 150 രൂപയെന്നായിരുന്നു മറുപടി. ഈ ഭാഗത്തെ ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ 12 മണിക്കൂർ എടുക്കണമെങ്കിൽ എന്തിനാണ് ടോൾ? ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം താണ്ടാൻ 11 മണിക്കൂർ അധികം എടുക്കുകയാണ്. അതിനും ടോൾ നൽകേണ്ടി വരുന്നുവെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചത്.